Shri K V Ganesh Kumar അവർ പന്തലുകൾ കൊളുത്തി താക്കോൽദാന ചടങ്ങ് നടത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ്.
മന്ത്രി ഗണേഷ് കുമാർ ഇങ്ങനെ അമ്മിണിയമ്മ എന്ന കശുവണ്ടി തൊഴിലാളിയുടെ വീടിന്റെ പാലുകാച്ച് ചടങ്ങിന് സാക്ഷിയായതും താക്കോൽദാനം നടത്തിയതിനും നാടിന്റെ ഉത്സവമായി ഈ ചടങ്ങ് മാറിയതിനും പിന്നിൽ ബാബു ആന്റണിയെ അനുകരിക്കുന്ന മിമിക്രി കലാകാരൻ സുജിത്ത് ആത്മവിശ്വാസത്തോടെ നടത്തിയ പോരാട്ടത്തിന്റെ സംഭവകഥ കൂടിയുണ്ട്. അത് സ്വർണ്ണ ലിപികളാൽ കോറി ഇടപെട്ടു.
ഈ ഇവിടെ സുജിത്ത് അമ്പത് രൂപ കൊടുത്ത് ഈ അമ്മ ആദ്യം ആത്മഹത്യക്ക് പോയ അമ്മ എന്നോട് പറഞ്ഞു, ആത്മഹത്യക്ക് പോയ ഈ അമ്മയെ വിളിച്ചുകൊണ്ട് വന്നൊരു വീട് വെച്ച് തരാം, അമ്മ സമാനമായിട്ട് വാന്ന് വിളിച്ചുകൊണ്ട് വന്ന് സ്വന്തം മകനേക്കാൾ സ്നേഹത്തോടെ ഈ വീട് വെച്ചു കൊടുക്കാൻ സുജിത്ത് തയ്യാറായി എന്ന് മാത്രമല്ല, അതിലൊരുപാട് കലാകാരന്മാരും കലാകാരികളൊക്കെ പങ്കാളികളായി. ഇവർ അവരുടേതായ സംഭാവനകൾ നൽകി സുജിത്തിൻ്റെ കൂടെ നിന്ന് ഈ അമ്മയെ സഹായിച്ച എല്ലാവരെയും ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്.
പ്രതീക്ഷകളറ്റ് ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങിയ അമ്മിണിയമ്മയെ സുജിത്ത് കണ്ടുമുട്ടി. അതോടെ ഈ അമ്മയുടെ തലയിലെഴുത്ത് തന്നെ മാറി.
അപ്പോൾ അമ്മയ്ക്ക് കയറി കിടക്കാൻ സ്ഥലമില്ലായിരുന്നു. അങ്ങനെ അമ്മ പിന്നെ ഇനി ജീവിച്ച് ജീവിച്ചിരിക്കണ്ടെന്നും പറഞ്ഞ് കുന്നത്തൂർ ആറ്റിൽ പോയായിരുന്നു. ആറ്റിൻ്റെ വരമ്പിൽ ചെന്നിരുന്നപ്പം നമ്മുടെ സുഹൃത്ത് മോൻ, എൻ്റെ സ്വന്തം മോൻ പിന്നെ പോയിട്ട് ഇങ്ങോട്ട് വരുന്നു. എന്നു ചോദിച്ചാൽ എന്താ അമ്മേന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ എനിക്ക് കയറി കിടക്കാൻ സ്ഥലമില്ല മക്കളെ, ഞാൻ ജീവിച്ചിരിക്കുന്നില്ലെന്ന് പറഞ്ഞു. അന്നേരം മോൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ അമ്പത് രൂപയുണ്ട് അമ്മ, അമ്മയ്ക്ക് വീട് വെച്ച് തരാം, അമ്മ ആത്മഹത്യ ചെയ്യണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ മോൻ അവിടുന്ന് രക്ഷപ്പെടുത്തിയതാണ്.
കണ്ണിൽ കണ്ടവർ, അറിയുന്നവർ, അറിയപ്പെടാത്തവർ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, കലാകാരന്മാർ, അങ്ങനെ മണ്ണിനായും സിമന്റ് കട്ട കമ്പനികളോടും വരെ കേണപേക്ഷിച്ച് സ്വരുക്കൂട്ടിയതാണ് ഈ വസന്തമാളിക.
അമ്മയൊരു മരണത്തിൻ്റെ വക്കിൽ നിന്നപ്പോഴാണ് ആ അമ്മയെ രക്ഷപ്പെടുത്തുന്നത്. അന്ന് എൻ്റെ കയ്യിൽ അൻപത് രൂപ മാത്രമേ ഉള്ളായിരുന്നു. അന്നേരം ഈ അമ്മയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ഞാൻ അമ്പത് രൂപ കൊണ്ട് പറഞ്ഞ് അമ്മ അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ്. അന്നേരം ഈ പാവത്തെ പിന്നെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതിനുവേണ്ടി ഒരു ഭയങ്കര ഓട്ടമായിരുന്നു. ആ അമ്പത് രൂപ കൊണ്ട് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചപ്പോൾ എൻ്റെ വാക്ക് കേട്ട് നിന്ന എല്ലാവർക്കും സ്നേഹം അറിയിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ അമ്മണിയമ്മയ്ക്ക് ഇങ്ങനെ ഒരു വീട് ഒപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞു.
സുജിത്തിന്റെ പ്രയത്നം വാക്കുകളിൽ ഒതുങ്ങില്ല. പ്രമുഖ യൂട്യൂബർ ശിലാ സന്തോഷിന്റെ സാക്ഷ്യം.
ഈ ഒരു വീട് വെച്ചതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ കലാകാരന്മാരും അവർ തെരുവിൽ പാട്ട് പാടുക, അല്ലെങ്കിൽ അവിടെ അഭിനയിക്കുക, മിമിക്രി ചെയ്യുക, അങ്ങനെ പല കാര്യങ്ങൾ ചെയ്തിട്ട് ഒരു രൂപ പോലും ആ ഒരു ആർട്ടിസ്റ്റ് വാങ്ങിക്കാതെ ആണ് ഈ ഒരു വീട് ചെയ്തത്. എന്ന് പറഞ്ഞാൽ വന്ന ആൾക്കാരുൾപ്പെടെ ബക്കറ്റുമായിട്ട് പോയിട്ട് ഒരു രൂപ, രണ്ട് രൂപ, പത്ത് രൂപ, നൂറ് രൂപ പിരിച്ചിട്ടാണ് ഈ വീട് പണിഞ്ഞത്. അപ്പോൾ ഈ വീടിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മനസ്സും ഹൃദയവും എല്ലാം ചേർന്നാണ് നമ്മുടെ ഈ ഒരു വീട് പണിഞ്ഞിരിക്കുന്നത്.
കാറ്ററിംഗ്, ലൈറ്റ് ആൻഡ് സൗണ്ട്, നാടൻ പാട്ടുവരെ സന്മനസ്സുള്ളവരുടെ സംഭാവന. സുജിത്തിന്റെ മെയ്യും മനസ്സും നാവും അമ്മിണിയമ്മ എന്ന വയോധികയ്ക്കായി യത്നിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളും പിന്തുണച്ചു. ഒടുവിൽ ഒരു വർഷം നീണ്ട നെട്ടോട്ടം വീട് യാഥാർത്ഥ്യമാവുകയായിരുന്നു.
നമ്മുടെ ഈ അമ്മിണിയമ്മ ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങിയതാണ്. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മുടെ ബാബു ആൻ്റണിയെ പോലെ ജീവിക്കാൻ ശ്രമിക്കുകയല്ല, അദ്ദേഹത്തെ അനുകരിക്കുകയും ആ നിലയിൽ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പി അവതരിച്ച നമ്മുടെ പ്രിയപ്പെട്ട സുജിത്ത്, അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന വെറും അൻപത് രൂപ എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ എന്ന് പറഞ്ഞ് നൽകി അങ്ങനെ കൈപിടിച്ച് ഉയർത്തിയതാണ് ഈ അമ്മയെ. ഇപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ സാ പാവപ്പെട്ടവരിൽ നിന്ന്, കലാകാരന്മാർ, അങ്ങനെ പലരിൽ നിന്ന് ശേഖരിച്ചാണ് ഇന്നിപ്പോൾ ഈ ഒരു സ്വപ്നഗൃഹം പൂർത്തീകരിക്കുന്നതും ഇത് ഇന്ന് കൈമാറിയതും. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.